ISL തുടങ്ങുന്നതിലെ അനിശ്ചിതത്വത്തിന് പിന്നാലെ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചു Kerala Blasters. സീനിയർ താരങ്ങളെ വീടുകളിലേക്ക് മടക്കി അയച്ചു. പുതിയ സീസൺ നീണ്ടുപോകുന്നതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് ISL ക്ലബ്ബുകൾ. മഹേഷ് പുല്ലൂരുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. മഹേഷ്, എന്താണ് ഈ പ്രതിസന്ധി?
വർഷ, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ ഡിസംബർ മാസത്തോട് കൂടി തുടങ്ങും എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു തീരുമാനം. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ ISLന്റെ ഒരു ബിഡ് നടന്നത്. അതായത് നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഏതൊക്കെ കമ്പനികൾ ISL നടത്തിപ്പിന് മുന്നോട്ട് വരും എന്നത് സംബന്ധിച്ച്. പക്ഷെ ആ ബിഡിൽ ഒരൊറ്റ കമ്പനി പോലും പങ്കെടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആശങ്കയേറ്റുന്നത്, അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ തള്ളിവിടുന്നത്. അതായത് ഇന്ത്യൻ ISL പ്രതിനിധികളും നടത്തിപ്പ് നേരത്തെ FSDL ആയിരുന്നു. FSDLും AIFFും തമ്മിലുള്ള ഒരു ധാരണയുണ്ടായിരുന്നു, കഴിഞ്ഞ 10 വർഷമായുള്ള ധാരണ. ആ ധാരണ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പുതിയൊരു സീസൺ തുടക്കം ആരംഭിക്കാൻ പോയിരുന്നത്. പക്ഷെ പുതിയ ധാരണയിലേക്ക് എത്താൻ സാധിച്ചില്ല, ഒരു ദീർഘനാളത്തെ കരാറിലേക്ക് എത്താൻ സാധിച്ചില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ഒരു ധാരണ ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ക്ലബ്ബുകൾ പ്രതിസന്ധിയിലേക്ക് പോയത്. ഇത് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആരംഭിച്ചത്. അപ്പോൾ ഈ സൂപ്പർ കപ്പിന് പങ്കെടുക്കുന്ന ടീമുകളോട് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും പറഞ്ഞിരുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ക്ലബ്ബുകളെ സജ്ജമാക്കിക്കോളൂ, താരങ്ങളെ സജ്ജമാക്കിക്കോളൂ, അതിനുശേഷം ISL ഉണ്ടാകുമെന്നായിരുന്നു. ഈ വാക്ക് കേട്ടാണ് പല ക്ലബ്ബുകളും വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പുതുതായി ടീമിലെത്തിക്കുകയും അവർക്ക് വേണ്ട പുതിയ കരാർ എഴുതുകയും അവരെ കൊണ്ടുവരികയും അവർക്ക് വൻതുക ചെലവാക്കുകയും ചെയ്തത്. അതിനുശേഷം സൂപ്പർ കപ്പിലെ പ്രാഥമിക റൗണ്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തായ ടീമുകളുണ്ട്. ആ ടീമുകളാണ് ഇപ്പോൾ കടുത്ത അനിശ്ചിതത്വത്തിലേക്ക് പോയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള അവസാന നാലിലെത്തിയ ടീമുകൾ മാത്രമാണ് പരിശീലനം തുടരുന്നത്. മോഹൻ ബഗാൻ ഉൾപ്പെടെയുള്ള ടീമുകൾ കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു. ഇപ്പോൾ ഒടുവിലായി ഇതാ കേരള ബ്ലാസ്റ്റേഴ്സും അവരുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതായാണ് അറിയിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ പൂർണ്ണ തോതിലുള്ള അവരുടെ പ്രവർത്തനം നിർത്തിവെക്കുകയല്ല, അവരുടെ സീനിയർ ടീമിന്റെ, അതായത് ISL super കപ്പിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന അവരുടെ സീനിയർ ടീമിന്റെ പ്രവർത്തനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇപ്പോൾ വീടുകളിലേക്ക് മടക്കി അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ടീമിന്റെ ആരും തന്നെ, താരങ്ങൾ ആരും തന്നെ ഇപ്പോൾ കൊച്ചിയിൽ തുടരുന്നില്ല. നേരത്തെ ഈ സൂപ്പർ കപ്പ് കഴിഞ്ഞു വന്ന ഉടനെ ISLനുള്ള പരിശീലനം തുടങ്ങണം എന്നതായിരുന്നു ടീമിന്റെ തീരുമാനം. അതില്ല, താരങ്ങളെ മടക്കി അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത് സീനിയർ ടീമിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ തന്നെയാണ്. അവരുടെ അക്കാഡമിയും അതുപോലെ അവരുടെ മറ്റ് ടീമുകൾ, റിസർവ് ടീം, അതുപോലെ തന്നെ അവരുടെ താഴെ ഘടകങ്ങളിൽ വരുന്ന ടീമുകൾ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്നാൽ ISLന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാത്തതാണ് ഇപ്പോൾ വലിയ പ്രയാസങ്ങൾക്കിടയുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 7-ാം തീയതി ആയിരുന്നു ആ ബിഡിന്റെ അവസാന തീയതി. അതിപ്പോൾ വീണ്ടും 11-ാം തീയതി പുതിയ ബിഡ് എടുക്കാൻ പുതിയ കമ്പനികൾ ആരെങ്കിലും ഇതിന്റെ നടത്തിപ്പിന് വരുമോ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി പുതിയ ബിഡ് നടത്താൻ പോവുകയാണ്. അത് 11-ാം തീയതിയോട് കൂടി ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വർഷ,
അതാണ് മഹേഷ്, നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ല. സ്വാഭാവികമായും ഭാവി മത്സരങ്ങൾ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളതും ഒരു പ്രധാന പ്രശ്നമല്ലേ?
തീർച്ചയായും, അതായത് ഉറപ്പുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ സൂപ്പർ കപ്പിന് തയ്യാറായിക്കോളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അതിന് വഴിയെ ഞങ്ങൾ ഒരുക്കിക്കോളാം എന്നുള്ള ഒരു വാക്ക് വിശ്വസിച്ചാണ് പല ക്ലബുകൾ. ഇപ്പം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ കാര്യം എടുത്തു നോക്കൂ. കോൾഡോ ഒബിയേറ്റയെ പോലുള്ള താരങ്ങളെ സ്പെയിനിൽ നിന്ന് കൊണ്ടുവരുന്നു, പുതിയ കോച്ചിനെ കൊണ്ടുവരുന്നു, ഒട്ടേറെ പുതിയ താരങ്ങളെ കൂടി ടീമിലേക്ക് കൊണ്ടുവരുന്നു. പ്രാദേശികമായി കളിക്കുന്ന, ആഭ്യന്തര ഫുട്ബോളിൽ കളിക്കുന്ന, ഇന്ത്യയിൽ കളിക്കുന്ന ഒരുപാട് പുതിയ താരങ്ങളെ കൊണ്ടുവരുന്നു. പഴയ താരങ്ങളെ പല ക്ലബ്ബുകളിൽ നിന്ന് അവർ എടുക്കുന്നു, അതിനുശേഷം വലിയ സജ്ജമാകുന്നു. അപ്പോൾ സൂപ്പർ കപ്പ് കഴിഞ്ഞാൽ ഈ പ്രതിസന്ധി ഒഴിയും ഒരു ദീർഘനാളത്തേക്ക്, അല്ലെങ്കിൽ താൽക്കാലികമായി ഈ വർഷം ISL തുടങ്ങുകയും പിന്നീട് ഒരു ദീർഘനാളത്തേക്കുള്ള ഒരു കരാർ വരികയും അങ്ങനെ ക്ലബ്ബുകളുടെ പ്രവർത്തനം സുഗമമാകുമെന്നാണ് ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. അതിപ്പോൾ നേരെ കീഴ്മേൽ മറിയുകയാണ്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് ഒരു വാക്ക് അവർക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ഇതിൽ വലിയ പ്രശ്നം. നേരത്തെ നോക്കൂ, FSDL-ഉം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുണ്ടായിരുന്ന ഒരു കരാറ്, ആ കരാർ പ്രകാരം അവരുടെ സംരക്ഷണാവകാശവും അതുപോലെ തന്നെ AIFF-ന് നൽകുന്ന തുകയും സംബന്ധിച്ചുള്ള പ്രശ്നമാണ് ഇതിന്റെ ഏറ്റവും ഒടുവിലായി ഈ കരാർ നീട്ടിക്കൊണ്ട് പോകാതിരിക്കാനുള്ള ഒരു സാഹചര്യമായി ഉരുത്തിരിഞ്ഞു വന്നത്. മാത്രമല്ല, IFF-ന്റെ ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന കേസ് അത് സുപ്രീം കോടതിയുടെ പക്കലായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി ആ കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം, അതായത് ഈ ISL നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സൂപ്പർ കപ്പിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല തീരുമാനം എടുത്തിരുന്നു. പക്ഷെ അപ്പോഴേക്കുമാണ് ഇതൊരു സ്റ്റെബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഇത് കൃത്യമായി മുന്നോട്ടേക്ക് പോകുന്ന ഒരു ലീഗ് ആണോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടും ഈ ഇതിലേക്ക് ഫണ്ട് ഇറക്കാൻ വരുന്ന അല്ലെങ്കിൽ ഈ മത്സരത്തിന്റെ നടത്തിപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരു ആശങ്ക ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ ബിഡ് പോലും പരാജയപ്പെട്ടു പോകുന്നത് എന്നുള്ളത് അങ്ങേയറ്റം ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇന്നലെ ഈസ്റ്റ് ബംഗാൾ ക്ലബ്ബ്, മോഹൻ ബഗാൻ അവരുടെ പ്രവർത്തനം നിർത്തിവെച്ചു.
ശരി
ഈസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ പറഞ്ഞത് BCCI ഈ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരണം, ക്രിക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം അത് ഫുട്ബോളിന് കൂടി ഉപയോഗപ്പെടുത്തണം, ദീർഘനാളത്തേക്ക് 4-5 കൊല്ലത്തേക്ക് ISL-ന്റെ നടത്തിപ്പ് അല്ലെങ്കിൽ ആഭ്യന്തര ഫുട്ബോളിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഈ ലീഗ് അത് BCCI ഇടപെടണം എന്നുള്ളൊരു ആവശ്യം ഈസ്റ്റ് ബംഗാളും ഇന്നലെ മുന്നോട്ട് വെച്ചിരുന്നു.
ശരി മഹേഷ്.